മനോരമയുടെ സർവേയെക്കുറിച്ച് തന്നെയാണ്. മനോരമ ന്യൂസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട സർവേയെക്കുറിച്ച് തന്നെയാണ്. സർവേയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുണക്കുന്ന മുന്നണി ഏത് എന്ന ചോദ്യമുണ്ട്. അമ്പത്തിമൂന്ന് ശതമാനം പേർ യു ഡി എഫിനെ പിന്തുണക്കുന്നു എന്നാണ് മനോരമയുടെ സർവേ. മറ്റൊരു സർവേ, അതല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള സർവേ മനോരമ ന്യൂസിൽ നിന്ന് പുറത്തു വരുമോ എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ, അതിപ്പോൾ ചോദിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പുറത്തുവിട്ട കണക്ക് പ്രകാരം നമുക്ക് ചില കാര്യങ്ങൾ പരിശോധിക്കാം. എത്രയാണ് മനോരമയുടെ കണക്ക്? അമ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം പേരുടെ പിന്തുണ. സർവേ നടത്തിയവരിൽ അമ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം പേർ ഭരണമാറ്റമുണ്ടാകും, യു ഡി എഫ് ജയിക്കും എന്ന് പറയുന്നു. LDF തുടരണമെന്ന് പറയുന്നവർ നാൽപ്പത് പോയിന്റ് മൂന്ന് ശതമാനം, നാൽപ്പത് പോയിന്റ് മൂന്ന് ശതമാനം. ഇനി നമുക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എൽ ഡി എഫിന് ലഭിച്ച വോട്ട് വിഹിതം നോക്കാം. അതാണല്ലോ തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പുമായിട്ടാണല്ലോ താരതമ്യം ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ എൽ ഡി എഫിന് ലഭിച്ചത് മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം വോട്ടാണ്. മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം വോട്ട്. ഇപ്പോൾ എൽ ഡി എഫിന് മനോരമയുടെ കണക്ക് പ്രകാരം ലഭിച്ചിരിക്കുന്നത് നാൽപ്പത് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട്. ആറ് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം വോട്ട് കൂടിയിട്ടുണ്ട് ഇപ്പോൾ മനോരമയുടെ കണക്ക് പ്രകാരം എൽ ഡി എഫിന്. എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF വമ്പൻ പരാജയം ഏറ്റുവാങ്ങി. അന്ന് എൽ ഡി എഫിന് സീറ്റ് കണക്കിൽ വെറും ഇരുപത് സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമേയുള്ളൂ. വെറും ഇരുപത് സീറ്റിന്റെ ഭൂരിപക്ഷം, പത്തൊൻപത് ഇരുപത് സീറ്റിന്റെ ഭൂരിപക്ഷം. അത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എത്തുമ്പോഴോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എത്തുമ്പോൾ മനോരമയുടെ കണക്ക് പ്രകാരം എൽ ഡി എഫിന് അമ്പത്തി എട്ട് സീറ്റ് ലഭിക്കുന്ന സ്ഥിതിയെത്തി. പത്തൊൻപത് ഇരുപതിൽ നിന്ന് അമ്പത്തി എട്ട് സീറ്റിന്റെ സ്ഥിതിയിലേക്ക് എത്തി. എന്ന് വെച്ചാൽ LDF മുന്നേറുകയാണ് എന്നർത്ഥം. ഇപ്പോഴത്തെ സർവേ പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട്, കൂടുതൽ പേരുടെ പിന്തുണ എൽ ഡി എഫിനുണ്ട്. മനോരമയാണ് പറയുന്നത്, അവിശ്വസിക്കേണ്ട. ഇനിയും രണ്ടു മാസം കിടക്കുന്നുണ്ട്. ആ രണ്ടു മാസത്തിനുള്ളിൽ എന്തൊക്കെ രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടാകുമെന്ന് നമുക്ക് അറിയാം. സ്വാഭാവികമായും LDF വിജയത്തിലേക്ക് തന്നെയാണ് എന്നാണ്. ഓരോ ദിവസം കഴിയുന്തോറും പിന്തുണ കൂട്ടിക്കൂട്ടി LDF മുന്നേറുകയാണ് എന്നാണ് മനോരമയുടെ സർവേ തന്നെ പറയുന്നത്. പറയാതെ പറയുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ മറ്റൊരു കണക്ക് കൂടി ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. എതിർക്കുന്നവർ അനുകൂലിക്കുന്നവർ എന്നതാണ്. L D F U D F എന്നാണ് മനോരമ പുറത്തുവിട്ട കണക്ക്.
അപ്പോൾ എതിർക്കുന്നവരിൽ ബി ജെ പി ഉണ്ടല്ലോ, എൻ ഡി എ കക്ഷികൾ, ആ വോട്ട് കൂടി കൂട്ടണമല്ലോ യു ഡി എഫിൻ്റെ വോട്ടിൻ്റെ കൂടെ. അങ്ങനെ വരുമ്പോൾ പതിമൂന്ന് ശതമാനം വോട്ട് ലഭിച്ചിരുന്നു നേരത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക്. ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് അത്. എന്നിരുന്നാലും പതിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം, ക്ഷമിക്കണം, പതിമൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം വോട്ട് ലഭിച്ചിരുന്നു ബി ജെ പിക്ക്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആകെ വോട്ടിൽ നിന്ന് LDF മാറണമെന്ന് പറഞ്ഞ അമ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് മൂന്ന് കുറയട്ടെ. അങ്ങനെ കുറയുമ്പോൾ LDF ആണ് ഏറ്റവും കൂടുതൽ വോട്ട് പിന്തുണയുള്ള മുന്നണി എന്ന് ബോധ്യപ്പെടും. അത് കൃത്യം മനോരമ പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്, നാൽപ്പത് പോയിന്റ് മൂന്ന് ശതമാനം എന്ന്. ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനത്തിലേക്ക് യു ഡി എഫ് താഴോട്ട് പോകും എന്നാണ് മനോരമയുടെ കണക്ക് തന്നെ പറയുന്നത്. മനോരമയുടെ സർവേയാണ്. എൻ ഡി എയും യു ഡി എഫും ചേർന്നതാണ് മനോരമ പുറത്തുവിട്ട അമ്പത്തി മൂന്ന് പോയിന്റ് ഏഴ്. അതിൽ നിന്ന് എൻ ഡി എ കുറക്ക്, അങ്ങനെ കുറച്ചാൽ സ്വാഭാവികമായും മുപ്പത്തിയെട്ടിലെത്തും. എന്ന് വെച്ചാൽ ഇന്നത്തെ നിലയിൽ മനോരമയുടെ കണക്ക് പ്രകാരം തന്നെ എൽ ഡി എഫിനാണ് മേൽക്കൈ, ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള ഒരു മുന്നണി. മൂന്ന് മുന്നണികളെയും വെച്ച് നോക്കുമ്പോൾ ഒരേ ഒരു മുന്നണി അത് LDF ആണ് എന്നർത്ഥം. ഇതാണ് മനോരമ പറയാത്ത കണക്ക്. സർവേയിലെ കണക്ക് തന്നെയാണ്, മനോരമയുടെ കണക്ക് തന്നെയാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. എന്ന് വെച്ചാൽ മനോരമ പറയുന്നു, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലഭിച്ച വോട്ടിനേക്കാൾ വോട്ട് ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്, ആറ് ശതമാനത്തിലേറെ വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. മനോരമ പറയുന്നു, സർക്കാർ മാറണമെന്ന് പറയുന്നവർ, സർക്കാർ മാറേണ്ട LDF തുടരണമെന്ന് പറയുന്നവർ, സർക്കാർ മാറണമെന്ന് പറയുന്നവരിൽ സ്വാഭാവികമായും ബി ജെ പി ഉണ്ടാകും. ആ ബി ജെ പിയുടെ വോട്ട് കൂടി ഒരു കണക്കിന് നമുക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ടിംഗ് ശതമാനം എടുക്കാം. അത് വെച്ച് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടൊക്കെ കുറച്ചാൽ തീർന്നു. രണ്ടാം സ്ഥാനത്തേക്ക് യു ഡി എഫ് വീഴുകയും ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്യും LDF എന്നതാണ് കണക്ക്. കണക്കൊക്കെ എല്ലായ്പ്പോഴും ശരിയാകണമെന്നില്ല. മനോരമയ്ക്ക് തന്നെ നേരത്തെ ഒരു അനുഭവമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സർവേ നടത്തിയപ്പോൾ മനോരമ തോൽക്കുമെന്ന് പറഞ്ഞ LDF നേതാക്കളെല്ലാം, എം എം മണി ഉൾപ്പെടെയുള്ള നേതാക്കൾ എല്ലാവരും ജയിച്ചു വന്നിരുന്നു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ട്രോളായി നിറയുന്നുണ്ട്.
U D F അധികാരത്തിൽ വരുമെന്നാണ് മനോരമയുടെ സർവേ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. അതെല്ലാം അട്ടിമറിച്ചാണ് L D F അധികാരത്തിൽ വന്നത്. ആ കഥകൾ വേറെയുണ്ട്. അപ്പോൾ മനോരമയുടെ സർവേ എന്തായിരിക്കുമെന്ന് എല്ലാവർക്കും ഏകദേശ ധാരണയുണ്ട്. ആ സർവേയിലെ കണക്കുകളിൽ തന്നെ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ L D എഫിനാണ് മേൽക്കൈ. പക്ഷെ അത് malayala manorama പറയില്ല. മലയാള മനോരമയുടെ വാർത്താ ദൃശ്യ വിഭാഗമായ മനോരമ ന്യൂസും പറയില്ല.